ഇന്നലെ ഈ ഒരു മൂടി വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പൊ ഇങ്ങനെ രണ്ട് മൂടി എടുത്തിട്ട് അത് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ വേറൊരു മൂടി എടുത്തിട്ട് അതിമതാ ഇതുപോലെ വരച്ച് കട്ട് ചെയ്യുക. ഇനി പിന്നെയും വേറൊരു മൂടി എടുത്തിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചെടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഹാഫ് ഭാഗം മതി. പിന്നെ ഒരു ഹാർട്ട് ഷേപ്പും കൂടി കട്ട് ചെയ്യുക. ഇനി കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഫെവിക്കോളും ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് അതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് കവർ ആവുന്ന രീതിയിൽ ചെയ്താൽ മതി. ഇനിയിപ്പോൾ കാണിച്ചെന്ന ഹോളുള്ള ഭാഗത്തുണ്ടല്ലോ, ഇതേപോലെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒന്ന് പിരിച്ചെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, അതിമേലെ അങ്ങോട്ട് റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പൊ ഇതെന്താ സാധനം എന്ന് പറഞ്ഞില്ലല്ലോ, ഇതൊരു ഗോൾഡ് ഫിഷ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ബാക്കി വരുന്ന ഐറ്റംസിനൊക്കെ കവർ ചെയ്തെടുക്കുക ഇതേപോലെ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് അതിന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഈ ഗോൾഡ് ഫിഷിന് ഒരു ഓറഞ്ച് ഷെയ്ഡല്ലേ വരുന്നത്, അപ്പൊ അതിന്റെ ഒരു ഡിസൈൻ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് പെയിന്റ് വെച്ചിട്ട്. വാട്ടർ കളറൊക്കെ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, കാരണം ലൈറ്റ് കളർ ആയിരിക്കും വരിക. ഇത് ഞാൻ ആക്രിലിക്കിൽ നല്ലോണം വെള്ളം ചേർത്തിട്ടാണ് പോയി കൊടുക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് രണ്ട് കണ്ണും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫിഷ് റെഡി. ഇതിപ്പോ നമുക്കൊന്നെങ്കിൽ ടേബിൾ ഡെക്കോർ ആയിട്ട് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇതിമൊരു കയറ് കെട്ടി തൂക്കിയിട്ട് ഇങ്ങനെ തൂക്കിയിടുന്ന ഐറ്റം ആക്കാം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഒരു ഫെയറി ലൈറ്റും കൂടെ കുത്തിക്കയറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. അപ്പൊ എങ്ങനെയുണ്ട്?